നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് കുംഭമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം. ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ചെറിയ കാര്യം മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന സകല ദൃഷ്ടിദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഏതാണ് ആ കാര്യം എന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഞാൻ ഇവിടെ പറയാം. പലരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അതുപോലെ തന്നെ എപ്പോഴും വേദനകളും മാത്രമാണ്. ഒരു ദിവസം പോലും സമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങുവാൻ സാധിച്ചിട്ടില്ല എന്ന്. ചിലർ പറയും വരുമാനം നല്ല രീതിയിൽ വരുന്നുണ്ട്, പക്ഷേ അത് ഏത് വഴിയിലാണ് പോകുന്നത് എന്നറിയില്ല, എപ്പോഴും ഏതെങ്കിലും ഒരു ചിലവ് കാത്തിരിക്കുകയായിരിക്കും. നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ ചിലവ് കാത്തിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ ശമ്പളം വാങ്ങിക്കുന്ന ആദ്യ ദിവസമായിക്കോട്ടെ, അല്ലെങ്കിൽ ശമ്പളം വാങ്ങിച്ച ആ ഒരാഴ്ചക്കുള്ളിലായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിൽ ഒന്നോ ഹോസ്പിറ്റൽ ചെലവോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചിലവുകളോ നമ്മുടെ പിന്നാലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക. നമ്മുടെ പൂർവികർ പറയുന്ന ഒരു കാര്യമാണ് കല്ലേറ് കൊണ്ടാലും കണ്ണേറ് കൊള്ളരുത് എന്ന്. കാരണം അത്രയും പവറായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കണ്ണേറ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ തന്നെ തിരിച്ചിടുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. വേറെ ആരുടെ ദൃഷ്ടിദോഷവും നമ്മുടെ ജീവിതത്തിൽ പെടുവാനില്ല. നമ്മളോടൊപ്പം നമ്മുടെ കൂടെ തന്നെയുള്ള ആളുകളുടെ ദൃഷ്ടിദോഷവും ശത്രുദോഷവുമാണ് നമ്മുടെ ജീവിതത്തെ അതീതമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ ഇതുപോലുള്ള ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷവും ശത്രുദോഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് പോവുകയാണെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകും. വീട്ടിൽ ഇടയ്ക്കിടെ കലഹങ്ങൾ ഉണ്ടാകും. മക്കളോട് ദേഷ്യം തോന്നും, ഭാര്യയോട് ദേഷ്യം തോന്നും, വീട്ടിൽ അമ്മയും അച്ഛനോടും യാതൊരു കാരണവും ഇല്ലെങ്കിലും കൂടി അവരുമായിട്ട് ഏതെങ്കിലും ഒരു തരത്തിലൊരു പ്രശ്നം വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരു വീടുണ്ട്, സ്വസ്ഥമായി പോയി കിടന്നുറങ്ങുക എന്ന് മനസ്സിൽ കരുതിയിരിക്കുകയാണെങ്കിൽ പോലും ഒരു പക്ഷേ അവിടെ പോകുമ്പോൾ അനേകായിരം പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇതിനിടയിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വേറെ. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നും തന്നെ അറിയാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. ഇത് ഈ ഒരു വെള്ളിയാഴ്ച മാത്രമല്ല ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്യാവുന്നതാണ്. പണ്ടെല്ലാം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ ചുറ്റിയിടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതും പ്രധാനമായിട്ട് ചെറിയ കൈക്കുഞ്ഞുങ്ങളെല്ലാം ഉള്ള വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചുറ്റിയിടും.
പക്ഷേ ഇപ്പോഴെല്ലാം അത് മറന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴമക്കാർ കാര്യകാരണങ്ങളില്ലാതെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് നമുക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യുവാൻ സാധിച്ചില്ല, പുറത്തു പോയിട്ട് വരുന്ന സമയത്തെല്ലാം ചുറ്റിയിടുവാൻ സാധിച്ചില്ല എന്നിരിക്കലും സാരമില്ല. നിങ്ങളെക്കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ഇത് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ചെയ്യുക. അതല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ നമ്മളെ തന്നെ ദൃഷ്ടി കഴിപ്പിക്കുക എന്ന് പറയും. അങ്ങനെ ഒന്ന് ചുറ്റിയിടുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് കാണാം. ഇത് വീട്ടിലെ മുതിർന്നവർ ആരെങ്കിലും ചെയ്യുന്നതാണ് അത്യുത്തമം. ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമുക്കിതിനാവശ്യം എന്ന് പറയുന്നത് വെറും ഒരു ചെറുനാരങ്ങ മാത്രമാണ്. ഒരു ലെമൺ നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. വീട്ടിലെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ മക്കളെയും അതുപോലെ തന്നെ ഭർത്താവിനെയും അല്ല നമ്മൾ വേറെ വീട്ടിൽ ആരെല്ലാം ഉണ്ടോ അവരെയെല്ലാം ഒരുമിച്ച് നിർത്തുക. ഒരുമിച്ച് നിർത്തി നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ആ ഒരു ചെറുനാരങ്ങ കയ്യിലെടുക്കാം. ചെറുനാരങ്ങ കയ്യിലെടുത്ത് ഞാനിവിടെ പറയുന്ന ആ ഒരു വാക്ക് നിങ്ങൾ ആ ചെറുനാരങ്ങയിൽ എഴുതേണ്ടതാണ്. അതും ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതാം. അതും അല്ല എന്നിരിക്കെ നിങ്ങൾക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതാവുന്നതാണ്. ഓം റിങ് വശി വശി എന്നുള്ള ഈ ഒരു വാക്ക് നിങ്ങൾ ആ ചെറുനാരങ്ങയിൽ എഴുതിയതിനു ശേഷം നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ആൻറ്റി ക്ലോക്ക് വൈസിൽ ഏഴ് തവണ നിങ്ങളിത് ചുറ്റേണ്ടതാണ്. ഏഴ് തവണയും ചുറ്റിക്കഴിഞ്ഞതിനു ശേഷം ഇത് ചെയ്യുന്ന വ്യക്തികൾ ഒന്നും തന്നെ സംസാരിക്കാതെ ഈ ചെറുനാരങ്ങയെ രണ്ടായി മുറിച്ച് ഇതിൽ രണ്ടിലും കുങ്കുമം കുറച്ചെടുത്ത് തേച്ച് പിടിപ്പിക്കാം. ഇനി നമ്മൾ നമ്മുടെ വീടിന് പുറത്ത് പോയി ആ രണ്ട് ഭാഗങ്ങളെയും പിഴിഞ്ഞ് താഴെ റോഡിൽ ഇടാവുന്നതാണ്. മാത്രമല്ല ഇത് രണ്ട് വശങ്ങളിലേക്കും, അതായത് ഈ രണ്ട് ചെറുനാരങ്ങ കഷ്ണങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, ഇത് രണ്ട് വശങ്ങളിലേക്കും എറിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ വന്ന് കാൽ കഴുകി വീട്ടിനുള്ളിലേക്ക് കയറാവുന്നതാണ്. നാരങ്ങ എന്ന് പറയുന്നത് അതീത ശക്തിയുള്ളതാണ്. ദോഷങ്ങളെ തിരിച്ചെടുക്കുവാനും ഭാഗ്യങ്ങൾ കൊണ്ടുതരുവാനും അതുപോലെ തന്നെ നന്മയ്ക്കായും തിന്മയ്ക്കായിട്ടും നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദൃഷ്ടിദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജികളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതിനായി ഈ ചെറുനാരങ്ങ ഇതുപോലെ ഞാൻ ചുറ്റി ഇടുവാനായിട്ട് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ചെയ്തു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ വീട്ടിലെ ചുറ്റിയ വ്യക്തികൾ ആരാണോ അവർക്ക് എങ്ങനെ ചെയ്യണമെന്നാൽ, ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ നിങ്ങൾ എല്ലാവരെയും ചുറ്റിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ തന്നെ നമ്മളെ വീണ്ടും ഒരു ഏഴ് തവണ ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ ചുറ്റാവുന്നതാണ്. അതിനുശേഷം നിങ്ങളിത് മുറിച്ച് കുങ്കുമം തേച്ച് പുറത്തു കൊണ്ടുപോയി അതിൻ്റെ നീര് പിഴിഞ്ഞ് ഇടാവുന്നതാണ്.
പിന്നീട് അതിനെ രണ്ട് വശങ്ങളിലേക്കും എറിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കാതെ നമ്മുടെ വീടുകളിലേക്ക് വരേണ്ടതാണ്. ഇത് നിങ്ങൾ ഈ ഒരാഴ്ച മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞായറാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാം. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ചെയ്യുവാനായിട്ട് പറയുന്നത് എന്നാൽ, കുംഭമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും പൗർണമി തിഥിയും ഒരുമിച്ച് വരുന്ന ഒരു ദിവസമായതിനാലാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് ചെയ്യുവാനായിട്ട് പറയുന്നത്. ഇനി ഒരു പക്ഷേ ഞങ്ങൾക്ക് ഇത് കാണുവാൻ വൈകിപ്പോയി, ഈ വീഡിയോ ഞങ്ങൾ ഇപ്പോഴാണ് കണ്ടത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഏറ്റവും ഉത്തമമായ ഒരു ദിവസം എന്ന് പറയുന്നത് അമാവാസ തിഥികളിലാണ്. അതിനും സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഞായറാഴ്ചയോ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ ഇടയ്ക്കിടെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരികയും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ തന്നെ നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ ശത്രുക്കളെ തിരിച്ചറിയുവാനുള്ള ഏതെങ്കിലും ഒരു വഴി നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം കാണിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും കഷ്ടപ്പാടുകളാണ്, ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ് എന്നൊന്നും പറഞ്ഞ് വിഷമിക്കാതെ നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഉടൻ തന്നെ ഫലം ലഭിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകുവാനുള്ള ഒരു വഴി തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.